ഹായ് ഹലോ, GREEN2WORLDിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ 1-ാം തീയതിയാണ്. അപ്പോൾ ഇവിടെ ദേശവിളക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കില്ല നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ വേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അമ്പലത്തിനുള്ളത് പന്തലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാഴയൊക്കെ വെട്ടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടിയൊക്കെ ചാണകം പോലെ മെഴുകി ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂജാരിമാർ വന്നിട്ട് വാഴയൊന്ന് പൂജിക്കും. പൂജിച്ചിട്ട് നമ്മൾ അമ്പലം പൂട്ടണതിൻ്റെ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് പിന്നെ അമ്പലം പൂട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അമ്പലം ഉണ്ടാക്കുന്ന ആൾക്കാർ വന്നിട്ട് അമ്പലം പണിയും. അപ്പോൾ നമ്മുടെ റോഡ് സൈഡിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ കമ്മിറ്റി ഓഫീസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വൈകുന്നേരത്തിനുള്ളിൽ ഷീറ്റിൻ്റെ അവിടേക്ക് മാറ്റും കേട്ടോ. അതായത് പന്തലിൻ്റെ അവിടേക്ക് മാറ്റും. അപ്പോൾ അത് സ്വാമിമാരൊക്കെ വന്ന് അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂജാരി വന്നത് പൂജയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വാഴപ്പിണ്ടി പൂജിച്ചിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി വയ്ക്കും. എന്നിട്ടാണ് ആ വാഴപ്പിണ്ടി നിന്നാണ് നമ്മൾ അമ്പലം പൂട്ടണത്. അപ്പോൾ അത് അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് പൂജിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് ഈ വാഴമെന്നായിരിക്കും ഇനി ഫുള്ളും പണി തുടങ്ങണത്. അതായത് അമ്പലത്തിൻ്റെ പണികൾ മൊത്തം തുടങ്ങണത് ഈ വാഴപ്പിണ്ടി വന്നായിരിക്കും. ഇപ്പം അയ്യപ്പൻ്റെ ശരണം വിളിയൊക്കെ കൂടി നമ്മളിത് ഈ ചടങ്ങ് അങ്ങോട്ട് കഴിയും.
അയ്യപ്പോ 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 അയ്യപ്പോ.
അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട്. നമുക്ക് ഒരു കുറച്ച് സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ അർജുൻ ചേട്ടൻ്റെ കടയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ബജ്ജിക്കടയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബജ്ജി, കൂൾ ഡ്രിങ്ക്സ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് ഈ കടയിൽ. അപ്പോൾ എല്ലാ അമ്പലത്തേക്കും വരാറുണ്ട് നമ്മളവിടുത്തെ. അപ്പോൾ അമ്പലം പൂട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്പലം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് വൈകുന്നേരത്തെ വ്യൂ. അപ്പോൾ അത് അമ്പലം നമുക്ക് കാണാൻ പറ്റില്ല, അവിടെ കെട്ട് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുള്ള പുറത്തുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാണ്.
എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
അങ്ങനെ വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മുടെ കമ്മിറ്റി ഓഫീസ് ഇപ്പോൾ ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടക്കണ വഴിയുടെ അവിടെയാണ് കമ്മിറ്റി ഓഫീസ് വരുന്നത്. പിന്നെ നമ്മുടെ കെട്ട് എല്ലാ സമയം വരെ കെട്ട് നിറച്ചിട്ടുള്ള കെട്ടുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഈ ദശവിളക്ക് നടക്കുന്ന സ്ഥലത്തും കെട്ട് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് ആ വീട്ടിൽ സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ കെട്ട് നിറയ്ക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്ക് അതിന് അമ്പലം ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് കാലത്തൊരു സ്ഥലത്തേക്ക് പോകേണ്ട വന്ന കാരണം നമുക്ക് അമ്പലത്തിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് അമ്പലം പൂട്ടിയേക്കണത്. അമ്പലം പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ വലതവശത്ത് ഗണപതിയും ഇടതവശത്ത് മുരുകനാണ് ഇരിക്കുന്നത്. നടുക്കാണ് അയ്യപ്പനെ വിഗ്രഹം വെച്ചേക്കണത്.
പിന്നെ അതേപോലെ തന്നെ മുരിയടത്തെ ചിന്ത് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ചിന്തിൻ്റെ പാട്ടുണ്ട്, പിന്നെ ശാസ്താം പാട്ടൊക്കെ ഉണ്ട്. നമുക്കത് എടുക്കാൻ പറ്റില്ല, നല്ലൊരു മഴയുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവർ സ്വാമിമാരൊക്കെ പോണത് വണ്ടിക്ക് പോണത് എടുക്കണമായിരുന്നു. പക്ഷെ നമുക്കതിനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. നമുക്ക് ഫോണിലല്ല, ഫോണുള്ള കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഴ കാരണം കൊണ്ട് നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ സ്വാമിമാരൊക്കെ അതേ കെട്ട് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏതാണ് കെട്ട് നിറയ്ക്കുന്നുണ്ട്. കെട്ട് നിറയ്ക്കുമ്പോൾ ഇപ്പോൾ അവരുടെ ബന്ധുക്കാരൊക്കെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കെട്ട് കാണാനുള്ള ആൾക്കാരും വന്ന് നിൽക്കുന്നുണ്ട്.
മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷി മാരകൻ നായിട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷി മാരകൻ നായിട്. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ നീ തന്നതല്ലോ എൻ ജീവിതം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
അമ്പലത്തിൻ്റെ ഇടത്തെ സൈഡിലുള്ള വ്യൂ ആയിട്ടത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ.
ഇതിപ്പോൾ വലത്തെ സൈഡിലുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സൈഡ് വശമൊക്കെ ഞാൻ കാണിച്ചു തരാം അമ്പലത്തിൻ്റെ.
കോവിലേ സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, എൻ ആത്മാവല്ലയോ കോവിലേ. ഉടയോന് പകരുന്നു ഉയിരാർന്ന കീർത്തനം, അറിയേണമടിയന്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ,
പിന്നെ ഇവിടെ സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് വാവർ സ്വാമിയുടെ വെച്ചിട്ടുണ്ട്.
വേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യസത്യതയാ നിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമേ ദുരിതം ഒഴിയണേ.
അപ്പൊ നമ്മുടെ അവിടെ ഒരുപാട് സ്വാമിമാര് ശബരിമലയ്ക്ക് പോണ സ്വാമിമാരുണ്ട്. അപ്പൊ അവരൊക്കെ അവരവരുടെ വീട്ടിൽ കാലത്തെ മുതലേ കെട്ട് നിറച്ച്, അതായത് 8 മണി തുടങ്ങി കെട്ട് നിറയ്ക്കുന്ന സ്വാമിമാരുണ്ട്. കെട്ട് നിറച്ചിട്ട് തന്നെ ഓരോ സ്വാമിമാരുടെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മുടെ ദേശവിളക്ക് നടക്കുന്ന അമ്പലത്തേക്ക് വരണം. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ചടങ്ങ്. അപ്പൊ അങ്ങനെ വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ ഈ അമ്പലത്തിൽ കെട്ട് നിറയ്ക്കാനുള്ള സംവിധാനം വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മുടെ സ്വാമിമാർ വന്നിട്ട് കെട്ടിവിടെ വെച്ചിട്ടുണ്ട്. ഓരോ സ്വാമിമാർ കെട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇവിടുന്ന് കെട്ടേറ്റിട്ടാണ് നമ്മൾ പുലർച്ചയ്ക്ക് 4 മണിക്ക് ബസ് വരും. 4 മണിക്ക് ബസ് വന്നിട്ട് ഇവര് നേരെ ശബരിമലയ്ക്ക് പോകും. അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് വരാ. അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. അങ്ങനെ ബുധനാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അവർ തിരിച്ചു വരും.
അപ്പം നമുക്ക് പുറത്തെ കാഴ്ചയും കൂടി കാണാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ദേശവിളക്കിന് ചോറ് കൊടുക്കുന്നുണ്ട്, ചോറ് കൊടുക്കുന്ന ഹാളുണ്ട്. അപ്പം അതും കൂടി കാണിച്ചു തരാം. ഹാളിൽ നിന്ന് പോണ വഴിക്കുള്ള വ്യൂ ആണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അമ്പലം കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഭാഗം കാണാൻ പറ്റില്ല, എന്നാലും നമ്മൾ എടുക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഈ വലത്തെ സൈഡിൽ നിന്നും വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലാണ് വെച്ചിട്ട് ഈ ഫുഡൊക്കെ കൊടുക്കണത് കേട്ടോ. സ്വാമിമാർക്കും ഭക്തജനങ്ങൾക്കുള്ള ഊണ് ഇവിടെയാണ് കൊടുക്കണത്. അപ്പം നല്ല മഴയുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്. നമ്മൾ പിറ്റേ ദിവസമാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ട് ചെറിയൊരു കുറവുകളുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പം അത് കണ്ടിട്ട് നിങ്ങളൊന്ന് വീഡിയോ കണ്ടോളൂ. അപ്പം മലയ്ക്ക് പോണാട്ട് മുന്നേ ഒരു പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പൂജയുണ്ട്, ഒരു ചടങ്ങുണ്ട്. അപ്പം അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് പാലക്കൊമ്പ് വെച്ചിട്ട് പിന്നെ നമ്മുടെ കുത്തുവിളക്കൊക്കെ വെച്ച് പിന്നെ അതേപോലെ തന്നെ ചേച്ചിമാരൊക്കെ താലം പിടിച്ചിട്ട് അയ്യപ്പനെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പം സ്വാമിമാരൊക്കെ തുള്ളി ഇതേ അമ്പലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് പാലക്കൊമ്പ് എന്ന് പറയുന്ന ഒരു ചടങ്ങാണിത്. പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എന്ന് പറയുന്ന ഒരു ചടങ്ങാണിത്. അപ്പം ഇത് പുലർച്ചയ്ക്കാണ്, ശബരിമലയ്ക്ക് പോണായിട്ട് തൊട്ട് മുന്നുള്ള ഒരു ചടങ്ങാണിത്. അപ്പം ഈ സമയത്ത് തുള്ളണ കോമരക്കാരുണ്ടാവും കേട്ടോ. കോമരക്കാരെന്ന് പറയുന്ന സ്വാമിമാരുണ്ടാവും. അവർ ഒരാൾ അയ്യപ്പസ്വാമിക്ക് തുള്ളും, പിന്നെ അതുപോലെ തന്നെ വാവർക്ക് തുള്ളണ സ്വാമിമാരുണ്ടാവും, പിന്നെ മുരുകസ്വാമിക്ക് തുള്ളണ സ്വാമിമാരുണ്ടാവും. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടിയിട്ടാണ് ഈ പാലക്കൊമ്പ് കൊണ്ടു പോണ ചടങ്ങിലുള്ളത്. അങ്ങനെ ഈ പാലക്കൊമ്പ് ചടങ്ങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ദേശവിളക്ക് സമാപിക്കും. അപ്പം 4 മണിക്കുള്ളിൽ, 4 മണിക്ക് ആകുമ്പോഴേക്കും നമ്മുടെ വണ്ടി വരും, മലയ്ക്ക് പോകാനുള്ള വണ്ടി വരും. അപ്പം ഞാൻ പോയൊരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഇവർ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മുടെ അവിടെ മുരുകസ്വാമിയുടെ ഒരു അമ്പലമുണ്ട്. അവിടെ നിന്ന് നിറച്ചിട്ടിട്ട് നേരെ ശബരിമലയ്ക്ക് പോണ വഴിയിൽ തന്നെ അമ്പലങ്ങളുണ്ടല്ലോ, ഓരോ അമ്പലങ്ങൾ ഉണ്ടാവും. അപ്പോൾ ആ അമ്പലങ്ങളിൽ കയറിയിട്ട് പിറ്റേ ദിവസം ഒരു ഉച്ച ആകുമ്പോഴേക്കും എരുമേലി എത്തും. എരുമേലി എത്തിയിട്ട് അവിടെ പേട്ട തുള്ളിയിട്ട് അവിടെ നിന്ന് കഞ്ഞി കുടിക്കും. കഞ്ഞി കുടിച്ചിട്ട് നേരെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ പമ്പയിൽ പോകും. പമ്പയിൽ പോയിട്ട് അവിടെ കുളി കഴിയുമ്പോഴേക്കും നമ്മുടെ കെട്ടിൽ നിന്നുള്ള അരിയൊക്കെ എടുത്ത് നമ്മൾ അവിടെ ഭക്ഷണം വെക്കും. ഭക്ഷണം വെച്ചിട്ട് വൈകുന്നേരത്തോട് കൂടിയിട്ട് എല്ലാവരും ബലിയിടണം. ബലിയിട്ടിട്ട് നേരെ എപ്പോഴാണ് സമയം വെച്ചാൽ മല കയറും. മല കയറി അവിടെ തേങ്ങയൊക്കെ കൊടുത്ത്, അല്ല തേങ്ങയൊക്കെ ഉടച്ച് നെയ്യ് അഭിഷേകത്തിനുള്ള നെയ്യൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ വരണ വഴിക്ക് പന്തളത്തുള്ള അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ കയറിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവർ പോണത് ഇപ്പം ഞായറാഴ്ച ആണെങ്കിൽ ഒരു ബുധനാഴ്ചയ്ക്കുള്ളിൽ തിരിച്ച് വരും. അങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ചടങ്ങ് വരുന്നത്. വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ അവിടുത്തെ സ്വാമിമാർ നമ്മുടെ ദേശത്ത് എത്തുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ അവിടുത്തെ ദേശവിളക്ക്. ഇനി കുറച്ചും കൂടി പരിപാടി ഉണ്ടായി, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന്
വാവരൊരു പോരാളി, വാളെടുത്ത തേരാളി, പാത്തുമ്മ തന്നുടെ മകനാം വാവരെന്ന വില്ലാളി. മണികണ്ഠൻ തന്നോടെതിർക്കാൻ വരവായി വാവരുമെല്ലെ. വാളുണ്ട് കുറുവടിയുണ്ട് ചേലുള്ളൊരു പരിചയവുമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.